മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
Narayaneeyam മൂന്നാമത്തെ ദശകം നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാ ചരന്തീ ച സ്വൈരം സതതപരിനിർഭാത പരചിത് സദാനന്ദ അദ്വൈത പ്രസരപരിമഗ്നാ കിമപരം. കഴിഞ്ഞ ശ്ലോകത്തില് ന കേകേ ലോകേസ്മിൻ അനിചമയി ശോകാഭിരഹിതാ ഭവൽഭക്താ മുക്താ സുഖഗതിമസക്താ വിദസതേ. ആരൊക്കെയാണ് സുഖഗതിയായിട്ട് വളരെ സുഖമായിട്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കാതിരിക്കുന്നത്? അതായത് അദ്ദേഹത്തിൻ്റെ ഭക്തി കൊണ്ട്, ഭഗവാന്റെ ഭക്തി കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അനവധി പേര് ഈ ലോകത്തിൽ ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ആ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള മഹ മുനിശ്രേഷ്ഠന്മാരെ, ഭക്തശ്രേഷ്ഠന്മാരെ കുറിച്ച് തന്നെയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. മുനിപ്രൗഢാ, മുനിശ്രേഷ്ഠന്മാര്, മഹർഷി ശ്രേഷ്ഠന്മാര്, പ്രൗഢന്മാരായിട്ടുള്ള മഹർഷിമാര്, ശ്രേഷ്ഠരായിട്ടുള്ള മഹർഷിമാര്, രൂഢാഹ വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ് അവരൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കണു എന്നുള്ളത്. ജഗതി ഖലു ഗൂഢാത്മകതയ, ജഗതി ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ മുനിപ്രൗഢന്മാര് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഗൂഢാത്മകതയ, ഗൂഢമായ ആത്മഗതിയോടുകൂടി അവരിങ്ങനെ ഇവിടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊന്നും കാണാനില്ലല്ലോ എന്നാണെങ്കിൽ അങ്ങനെയല്ല, അവർ സഞ്ചരിക്കുന്നുണ്ട് ഗൂഢമായിട്ട്, അവരെ നമുക്ക് കാണാൻ സാധിക്കണില്ല എന്നേ ഉള്ളൂ. ഈ ലോകത്തിൽ അവരെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗൂഢമായ ആത്മഗതിയോടുകൂടി. തങ്ങളുടെ സഞ്ചാരം അത് വളരെ ഗൂഢമാണ്, മറ്റുള്ളവർക്ക്, സാധാരണയുള്ളവർക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള മഹർഷിമാര്, മഹർഷി ശ്രേഷ്ഠന്മാര്, മുനിശ്രേഷ്ഠന്മാര് ഈ ഭൂമിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇന്നും എന്നുള്ളത് രൂഢാഹ, അത് പ്രസിദ്ധമാണ്. ഭവൽപാദാംഭോജ സ്മരണ വിരുജ നാരദമുഖാഹ. ആരാണ് ആ മഹർഷിമാര് എന്ന് ചോദിച്ചാൽ നാരദമുഖാഹ, നാരദന് നാരദ പ്രധാനികളായിട്ടുള്ള, മുഖം എന്ന് വെച്ചാൽ അവിടെ പ്രധാനി എന്നുള്ള അർത്ഥമാണ് ആദ്യം കാണുന്നത് എന്ന് പറഞ്ഞാൽ പ്രധാനികളായിട്ടുള്ള നാരദൻ തുടങ്ങിയതായിട്ടുള്ള മഹർഷിമാര്, നാരദ പ്രമുഖരായിട്ടുള്ള മഹർഷിമാര്, നാരദൻ തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള മഹർഷിമാർ, ശുക മഹർഷി, Narada Maharshi തുടങ്ങിയതായിട്ടുള്ള വേറെ അനവധി മഹർഷിമാരുണ്ട്. അവരിങ്ങനെ നിത്യം ഇവിടെ വസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മുനിപ്രൗ
എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? ഭവൽ പാദാംഭോജ സ്മരണ വിരുജ, അങ്ങയുടെ പാദാംഭോജം, പാദമാകുന്ന താമര, പാദാംഭോജം പാദങ്ങളാകുന്ന താമരകളുടെ സ്മരണ കൊണ്ട്, ആ താമ ഭവൽപാദങ്ങളെ തന്നെ സ്മരിച്ചുകൊണ്ട്, പാദ പങ്കേരുഹങ്ങളെ സ്മരിച്ചുകൊണ്ട് സ്മരണ അതുകൊണ്ട് അവരുടെ ക്ലേശങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഇല്ലാതായി തീർന്ന വിഗതമായിട്ടുള്ള ആ ദുഃഖവേദന, എല്ലാ ക്ലേശങ്ങളും ഇല്ലാതായിക്കൊണ്ട് അവരിങ്ങനെ ലോകത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
വിരുജഃ വിരുജഃ.
ഭവൽപാദാംഭോ ഭവ ഭവത്പാദം അങ്ങയുടെ പാദങ്ങൾ, അതാകുന്ന താമരകൾ, അതിൻ്റെ സ്മരണ കൊണ്ട് ഈ വിഗതമായിട്ടുള്ള ദുഃഖ ക്ലേശത്തോടു കൂടിയവരായി, വേദനകളൊന്നും ഇല്ലാത്തവരായിട്ട്, യാതൊരു ദുഃഖവും ഇല്ലാതെ കണ്ട്, ക്ലേശം എന്ന് പറഞ്ഞാൽ ദുഃഖമൊന്നും ഇല്ലാണ്ടേ കണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ചരന്തി, അവര് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ജഗതി ചരന്തി, ഈ ലോകത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ? സ്വൈരം ഭവ ചരന്തീശ സ്വൈരം, സ്വൈരമായിട്ട് അവരുടെ ആ സ്വൈര സഞ്ചാരത്തിന് യാതൊരു വിഘാതവും ഉണ്ടാകുന്നില്ല, യാതൊരു തടസ്സവും ഉണ്ടാകുന്നില്ല. അവരങ്ങനെ സുഖമായിട്ട് ഈ ലോകത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സതത പരിനിർബാധ പരചിൽ സദാനന്ദ അദ്വൈത പ്രസരപരിമഗ്നാഹ. എങ്ങനെയാണ് അവർ സഞ്ചരിക്കണത് എന്ന് ചോദിച്ചാൽ സതതം എല്ലായ്പ്പോഴും, പരിനിർബാധ പരചിൽ സദാനന്ദ അദ്വൈത പ്രസര പരിമഗ്നാഹ, പരിനിർഭാവം വളരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, തങ്ങൾക്ക് പ്രകാശമായിട്ട് സിദ്ധിക്കുന്ന, പ്രകാശിക്കുന്ന, തങ്ങൾക്ക് പ്രകാശ തങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിക്കുന്നതായിട്ടുള്ള, നല്ലപോലെ പ്രകാശിക്കുന്നതായിട്ടുള്ള, പരിനിർഭാതമായിട്ടുള്ള, നല്ലപോലെ ഭാനം ചെയ്യുന്നതായിട്ടുള്ള, പ്രകാശിക്കുന്നതായിട്ടുള്ള പരചിത് സദാനന്ദം, പരചിത് സദാനന്ദം പരമായിട്ടുള്ള ആ പരബ്രഹ്മം, ആ പരബ്രഹ്മമായിട്ടുള്ള സച്ചിദാനന്ദ രൂപം, ചിത് സദാനന്ദം, സച്ചിദാനന്ദ രൂപമായിട്ടുള്ള ആ ബ്രഹ്മം ഭഗവാനെ തന്നെ തന്നെ തങ്ങളുടെ മനസ്സിൽ നല്ലപോലെ പ്രകാശിക്കുന്നതായിട്ടുള്ള അനുഭവവിധേയമായിട്ടുള്ള, തങ്ങൾക്ക് അനുഭവവിധേയമായിട്ടുള്ള ആ സച്ചിദാനന്ദമാകുന്ന അദ്വൈതം, ഒന്ന് എന്നുള്ളതായിട്ടുള്ള അവസ്ഥ, ദ്വൈതം രണ്ടാമതൊന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ താൻ എന്നുള്ള രണ്ടില്ല, അല്ലെങ്കിൽ ഭഗവാൻ പ്രപഞ്ചം എന്നുള്ള വേറെ ഒന്നില്ല, ഒന്നേ ഉള്ളൂ. ഭഗവാൻ മാത്രമേ അവരുടെ ഉള്ളിൽ ഉള്ളൂ. ആ ഭഗവാനായിട്ട് ഐക്യം പ്രാപിച്ചത് കൊണ്ട് ഏകീഭാവം വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ, രണ്ടാമതൊന്നില്ല, ഞാനും ഭഗവാനും വേറെ എന്നുള്ളതായിട്ടുള്ള അവസ്ഥയില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ആ സച്ചിദാനന്ദ സ്വരൂപമായിട്ട് ഐക്യം പ്രാപിച്ച് അദ്വൈതം അദ്വൈത ഭാവം സിദ്ധിച്ചിട്ട് രണ്ട് എന്നുള്ള ഭാവം ഇല്ലാതായിട്ട് അദ്വൈത പ്രസരം, ആ അദ്വൈത ഭാവം അതിൻ്റെ പ്രസരം കൊണ്ട് അതിൻ്റെ പ്രവാഹം കൊണ്ട് അതങ്ങോട്ട് വ്യാപിച്ചു നിൽക്കണു. അത് വേറെ ഒന്നും ഇല്ലാണ്ട് അത് മാത്രമായിട്ടുള്ളൊരവസ്ഥ വന്നിരിക്കണു. അതിൽ മുഴുകിക്കൊണ്ട് മരി പരിമഗ്നാഹ, ആ പ്രസരത്തിൽ ആ പ്രവാഹത്തിൽ അദ്വൈത പ്രവാഹത്തിൽ മുങ്ങിക്കൊണ്ട് പരിമഗ്നാഹ മുങ്ങി തീർന്നവരായിട്ട് അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദുഃഖങ്ങളും ഇല്ലാതെ കണ്ട്. ഭവൽപദാംഭോജ സ്മരണ വിരുജ, അങ്ങയുടെ സ്മരണം കൊണ്ട് പദാംഭോജങ്ങളുടെ സ്മരണം കൊണ്ട് ദുഃഖങ്ങളെല്ലാം ശമിച്ച് പരമാനന്ദ അനുഭവിച്ചുകൊണ്ട് പരമാനന്ദ അദ്വൈത രൂപം അത് അനുഭവിച്ചുകൊണ്ട് അതിൽ മുങ്ങി കുളിച്ചുകൊണ്ട് അവരങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കിമപരം, ഇനി വേറെ എന്താണ് അവർക്ക് ലഭിക്കാനുള്ളത്? അപരം കിം ലഭ്യം, കിമപരം വേറെ എന്തു വേണം, വേറെ എന്താ കിട്ടാനുള്ളത്? ഇങ്ങനെ സദാ സന്തോഷത്തിൽ ആറാടിക്കൊണ്ട് അനന്തസ്വരൂപമായിട്ടുള്ള ആ ഭഗവാനിൽ തന്നെ ലയിച്ചുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം അതാണ് ഈ ഭഗവത് ഭക്തി കൊണ്ട് സിദ്ധിക്കേണ്ട സിദ്ധിക്കുന്നതായിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവത് ഭക്തി തന്നെയാണ് എനിക്കും വേണ്ടത്, ഞങ്ങൾക്കും ഭഗവത് ഭക്തി തന്നെ നൽകി നൽകൂ എന്നുള്ളതായിട്ടുള്ള അവരെ അപേക്ഷയാണ് ഇവിടെയുള്ളത്. ഭഗവത് ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പരമാനന്ദത്തിൽ ലയിച്ചുകൊണ്ട് സച്ചിദാനന്ദ രൂപത്തിൽ ലയിച്ചുകൊണ്ട് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. അതായത് മോക്ഷപ്രാപ്തി വന്നു കഴിഞ്ഞു, അദ്വൈത അത് അനുഭവം വന്നു കഴിഞ്ഞു. അദ്വൈതം അദ്വൈതം എന്ന് പറഞ്ഞത് കൊണ്ടായിട്ടില്ല, അത് അനുഭവിക്കുക തന്നെ വേണം. അങ്ങനെ അനുഭവിച്ചുകൊണ്ട് ആ സമ ഇതിൽ മുങ്ങി കുളിച്ചുകൊണ്ട് അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് മുനിപ്രൗഢന്മാർ, ശ്രേഷ്ഠന്മാരായിട്ടുള്ള മഹർഷിമാർ, നാരദാദികളായിട്ടുള്ള മഹർഷിമാർ. അതല്ലാതെ കണ്ട് പിന്നെ എന്താണ് ലഭിക്കാനുള്ളത്? അപ്പോൾ ആ ഭഗവത് ഭക്തി ഉണ്ടെങ്കിൽ എല്ലാം ലഭിക്കും, മുക്തി തന്നെ ലഭിക്കും, ആ പരമാനന്ദത്തിൽ ലയിച്ചുകൊണ്ടിരിക്കാം. അതല്ലാതെ കണ്ട് വേറെ എന്താണ് അനുഭവിക്കാനുള്ളത്? മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മകതയോ ഭവൽപാദാംഭോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശസ്വൈരം സതത പരിനിർഭാത പരചിത് സദാനന്ദ അദ്വൈത പ്രസരപരിമഗ്നാ കിമപരം.
മുനീന്ദ്രർ ഭക്തന്മാർ തവ ചരണപത്മേ മനമതാൽ നിഗൂഢജ്ഞാനം വന്നുലകമഖിലം നാരദ സഖർ ചരിക്കുന്ന അദ്വൈത പ്രഭവിതറുമങ്ങിൽ മനമഹോലയിച്ചാനന്ദം പൂണ്ട പരമതവർക്കെന്തിനു വിഭോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.